ആദിവാസി ദളിത് സംഘടനകൾ പ്രഖ്യാപിച്ച ഹർത്താൽ ഭാഗികം. SC ST സംവരണത്തിൽ ക്രീമിലെയർ ഏർപ്പെടുത്താനുള്ള സുപ്രീം കോടതി വിധിക്കെതിരെയാണ് സംസ്ഥാന ഹർത്താൽ പ്രഖ്യാപിച്ചത്. ഹർത്താൽ വ്യാപാര വാണിജ്യ മേഖലയെ മാത്രമാണ് ബാധിച്ചത്.
വിവിധ ആദിവാസി ദളിത് സംഘടനകൾ ആഹ്വാനം ചെയ്ത സംസ്ഥാന ഹർത്താൽ ജനജീവിതത്തെ ഭാഗികമായി മാത്രമാണ് ബാധിച്ചത്. പൊതുഗതാഗതം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പാൽപത്രം, ആശുപത്രി എന്നിവയെല്ലാം ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിരുന്നതായി സംഘാടകർ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഹർത്താൽ ഗതാഗത സംവിധാനങ്ങളെ കാര്യമായി ബാധിച്ചില്ല. ബസ്സുകൾ, ഓട്ടോ ടാക്സികൾ, സ്വകാര്യ വാഹനങ്ങൾ എന്നിവയെല്ലാം ഓടി. എന്നാൽ വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ ഹർത്താൽ ബാധിച്ചു. കടകമ്പോളങ്ങൾ തൊടുപുഴയിലെ പ്രധാന നഗരഭാഗങ്ങളിൽ അടഞ്ഞുകിടന്നു. ചില ഹോട്ടലുകൾ തുറന്നു പ്രവർത്തിച്ചു. എന്നാൽ നഗരകേന്ദ്രങ്ങളിൽ നിന്നും മാറി വ്യാപാര സ്ഥാപനങ്ങളെല്ലാം തന്നെ തടസ്സമില്ലാതെ പ്രവർത്തിക്കുകയും ചെയ്തു. മറ്റു മേഖലകളിലെല്ലാം വ്യാപാര സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ തടസ്സമില്ലാതെ തുടർന്നു. SC ST സംവരണത്തിൽ ക്രീമിലെയർ ഏർപ്പെടുത്താനുള്ള സുപ്രീം കോടതി വിധിയിൽ പ്രതിഷേധിച്ചാണ് ദേശവ്യാപകമായി ആദിവാസി ദളിത് സംഘടനകൾ ബന്ദിന് ആഹ്വാനം ചെയ്തത്. കേരളത്തിൽ രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയുള്ള ഹർത്താലാണ് നടത്തിയത്. വയനാട് ജില്ലയെ മാത്രമാണ് ഹർത്താലിൽ നിന്ന് ഒഴിവാക്കിയിരുന്നത്. ബലപ്രയോഗങ്ങളോ ഭീഷണികളോ ഒന്നും തന്നെ ഇല്ലാതിരുന്ന ഹർത്താൽ എന്ന പ്രത്യേകതയുണ്ട്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് 3 ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് 2 ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ. ഇതൊന്നും കൂടാതെ 3 ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ 2 ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ഒരെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റും ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്. കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റ് അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്. ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്. Memory foam, latex, spring bed, ortho Medicare അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും. ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.